കെ എസ് ആർ ടി ഇ A Idukki ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന കെ ഇ യൂനസ് നഗറിൽ വെച്ചാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലാ പ്രസിഡന്റ് കെ ഐ സലീം പതാക ഉയർത്തി. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. സലീന ബി വി രക്തസാക്ഷി പ്രമേയവും പി ജി അജയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നിലനിൽക്കുന്ന മുതലാളിത്ത വ്യവസ്ഥയാണ്. മുതലാളിത്ത വ്യവസ്ഥയിൽ വ്യവസ്ഥ മുതലാളിത്ത താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. പലപ്പോഴും തൊഴിലാളികൾക്ക് എല്ലാവർക്കും ഒന്നും തിരിച്ചറിയാൻ കഴിയുമെന്ന് വരില്ല. കാരണം വ്യവസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടി, ആ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ആ വ്യവസ്ഥയുടെ മാഹാത്മ്യം തൊഴിലാളികളെയും അധ്വാനിക്കുന്ന ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി വല്ലാതെ പർവ്വതീകരിച്ച് അവതരിപ്പിക്കാറുണ്ട്. പലപ്പോഴും ആളുകൾ അതിലൊക്കെ പെട്ടുപോകാറുമുണ്ട്. അതുകൊണ്ട് തൊഴിലാളികളുടെ യഥാർത്ഥ സംഘടന ഏതെന്ന് തിരിച്ചറിയാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇപ്പം K S R T E A ഈ കേരളത്തിൽ എത്ര പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നുണ്ട്? തൊഴിലാളികളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി എത്ര സമരങ്ങൾ നടത്തിയിട്ടുണ്ട്? എത്ര ആളുകൾ കേസുകളിൽ പ്രതികളായിട്ടുണ്ട്? അങ്ങനെ തൊഴിലാളികൾക്ക് വേണ്ടി ത്യാഗപൂർണമായി പോരാടി തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിച്ച് കൊടുക്കുന്നതിനകത്ത് K S R T employees association നടത്തിയതുപോലുള്ള ത്യാഗോജ്വലമായ പ്രവർത്തനം വേറെ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ?
വിവിധ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പിന് ശേഷം ഡോക്ടർ കെ ദേവദാസ് വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം നടത്തി. ജില്ലാ സെക്രട്ടറി എം ജി സുരേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ടി കെ ഷെഫീഖ് കണക്കും ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ വി ആർ സുജി, രക്ഷാധികാരി C R Murali, treasurer M C Biju തുടങ്ങിയവർ നേതൃത്വം നൽകി.